അങ്ങനെ നമുക്ക് കോറൽ ഐലൻഡിലെ അടുത്ത വിശേഷങ്ങൾ കണ്ടാലോ. അങ്ങനെ അതിഗംഭീരമായ ഒരു അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞാനും വേദയും കൂടി അണ്ടർ വാട്ടർ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് ഇറങ്ങിയായിരുന്നു കേട്ടോ. ഫ്രണ്ടിലൊക്കെ വലിയ ചാടയ്ക്ക് വലിയ അഹങ്കാരത്തോടെ എല്ലാവരും എത്തുന്നതിന് മുന്നേ ഓടിക്കേറി ചാടി പിടച്ചിരുന്നു. ഈ കാണുന്ന സന്തോഷം ഈ ബോട്ട് മൂവായ ശേഷം ഉണ്ടായിട്ടില്ല കേട്ടോ. അത്രമേൽ ആ വണ്ടിക്ക് കുടുക്കവും ചാട്ടവും ബഹളവും ഒരു മേളമായിരുന്നു. ആ ബീച്ചിൻ്റെ വേവ്സിലൂടെ ഇത്രയും സ്പീഡിൽ ഈ ബോട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു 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 ഫീലിങ്സ് ഉണ്ടല്ലോ, എൻ്റെ അമ്മ, അത് പറയാനൊന്നും പറ്റില്ല കേട്ടോ. എന്തിനിവിടുത്തെ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസിലൊക്കെ കയറണം, ദേ ഇതുപോലെ ബോട്ടിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് കയറി അങ്ങ് ഇരുന്നാൽ മതി കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ബാക്കിലിരുന്നപ്പോൾ ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതൊന്നും ഈ ബോട്ടിൻ്റെ ഇതാണോ എന്നറിയത്തില്ല. ഫ്രണ്ടിലിരുന്നപ്പോൾ എന്താണെങ്കിലും എൻ്റെ പകുതി ജീവൻ പോയി കേട്ടോ. എൻ്റെ അമ്മ പറന്നു എയറിൽ നിൽക്കുകയായിരുന്നു ഞാൻ കുറച്ച് സമയത്തേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കും ഫ്രണ്ടിൽ സീറ്റ് കൊടുക്കാതിരിക്കാൻ ഓടിപ്പിടച്ച് ചാടിയൊക്കെ കയറി അവിടെ ഇരുന്നതാട്ടോ. പിന്നീട് എനിക്ക് തോന്നി ഫ്രണ്ടിലെ സീറ്റ് അത്ര സുന്ദരമായിട്ടുള്ള സീറ്റല്ല, അത് വേണ്ടായിരുന്നു എന്നെനിക്ക് പിന്നീട് തോന്നിയായിരുന്നു കേട്ടോ. എനിവേ അത് കൊള്ളായിരുന്നു, രസമുണ്ടായിരുന്നു. പക്ഷേ നെഞ്ചിക്കൂടെ ഒരു തീ അപ്പോഴപ്പോഴും ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. ഞാൻ ഈ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാകാം ഞാൻ എത്രത്തോളം പേടിച്ച് വിറച്ച് ഇരിക്കുകയാണെന്നുള്ളത്. എല്ലായിടത്തും എവിടെയൊക്കെ എനിക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ടോ അവിടെയെല്ലാം പിടിച്ചിറുക്കി ഞാൻ ഇരിക്കുക കേട്ടോ. എങ്ങാനും കൈ വിട്ടാലും ഞാൻ താഴത്ത് കിടക്കും എന്നുള്ളത് സത്യമാണ്. ഞാൻ കിടന്ന് വിളിക്കുന്നത് കണ്ടിട്ട് അമ്മ പറയണത് നീ ഇതൊന്നും മിണ്ടായിരിക്കുന്നുണ്ട്, വേറെ ആർക്കും ഇല്ലല്ലോ ഇത്രയും പ്രശ്നമെന്ന്. പക്ഷെ അവിടെ ഇരിക്കുന്നവർക്കില്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ഈ ഫ്രണ്ട് ഈ സീറ്റിലിരിക്കുന്നവർക്ക്. അത് അവിടെ ഇരിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. മറ്റുള്ളവർ കരുതും എന്തോ അഹങ്കാരം കാണിക്കുകയാണ്, ജാട കാണിക്കുകയാണ് എന്നൊക്കെ ഉള്ളത്. പക്ഷെ അത് ബാക്ക് സീറ്റിലിരുന്ന് വന്നപ്പോൾ അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫ്രണ്ട് സീറ്റിൽ ഞാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടു. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ മിസ്റ്റർ ബീൻ ഒരു എപ്പിസോഡിൽ സീരീസ് മിസ്റ്റർ ബീൻ സീരീസിൻ്റെ ഒരു എപ്പിസോഡിൽ മിസ്റ്റർ ബീൻ ഇരുന്ന് എന്തോ സാധനത്തിൽ കയറിയിട്ട് ഇരുന്നൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അതേ സെയിം ഇതായിരുന്നു എനിക്കും. പക്ഷെ മിസ്റ്റർ ബീൻ മിണ്ടാതിരുന്നു, ഞാൻ കിടന്ന് വിളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എനിക്കെന്നെ കൊണ്ട് പറ്റുന്നില്ല അത്രയ്ക്ക്. ഇങ്ങനെ ചാടി ചാടി പൊങ്ങി പൊങ്ങി മുകളിലോട്ടൊക്കെ പോയിട്ട് വന്ന് താഴെ ഇടിച്ചൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ആദ്യം സൺഗ്ലാസ്സൊക്കെ വെച്ച് ഭയങ്കര ഷോയിൽ തൊപ്പിയൊക്കെ വെച്ചിരുന്നു. പക്ഷെ തൊപ്പിയൊക്കെ പറന്നു പോകുന്നുണ്ട്. പിന്നെ സൺഗ്ലാസ്സൊക്കെ ഊരിയില്ലെങ്കിൽ ശരിയാവില്ല എന്ന് മനസ്സിലായി. അതെല്ലാം ഊരിയിട്ട് ഞാൻ ഇങ്ങനെ കണ്ണുടച്ച് കുറേ സമയം ഇരുന്നു കേട്ടോ. എന്താ പുറത്ത് സംഭവിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. എങ്കിലും ഇത് മുകളിലേക്കും താഴേക്കൊക്കെ പോകുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലിങ്സ് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പോയി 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 ഒരു നീണ്ട അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങളെ കൊണ്ടുവന്ന് എവിടെയോ നിർത്തി. നിർത്തിയിട്ട് അണ്ടർ വാട്ടർ ആക്ടിവിറ്റീസിനുള്ളവർ ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ എല്ലാവരും ഇറങ്ങണ്ട, രണ്ട് പേര് മാത്രം, കുട്ടിയായതുകൊണ്ട് കുട്ടിയുടെ കൂടെ ഒരാൾ കൂടെ മാത്രം ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വേദയോടൊപ്പം ഞാൻ ഇറങ്ങി. ഞാൻ ഇറങ്ങി അങ്ങോട്ട് കയറിയതും ഇവരുടെ ബോട്ട് അങ്ങ് പോയി കേട്ടോ. എനിക്കാണെങ്കിൽ അങ്ങോട്ട് ഇറങ്ങിയതും തലക്കറക്കം എന്തോ പോലെയൊക്കെ വരുന്നുണ്ട്. ഈ ബോട്ടിലിരുന്ന് കുടുങ്ങി കുടുങ്ങി വന്നതിൻ്റെ ആവും കേട്ടോ. വല്ലാതെ ഞാൻ കുറച്ച് സമയം നിന്ന് കറങ്ങി. മറ്റവർ പോവുകയും ചെയ്തു. വേദ എൻ്റെ കയ്യിലുമാണ്. ഇപ്പോൾ വേദ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അണ്ടർ വാട്ടറിൽ പോയിട്ട് അവിടെ ഫിഷിനെയൊക്കെ കാണണം എന്നൊക്കെ ഉള്ള ഒരു ഇതായിട്ട് നിൽക്കുകയാണ്. ഫിഷിന് ഫുഡ് കൊടുക്കാൻ പറ്റും, നിറയെ കളർഫുൾ ഫുഡ് ഫിഷൊക്കെ കാണാമെന്ന് പറഞ്ഞ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, കാരണം വേദ കാണാൻ പോകുന്നുണ്ടല്ലോ എന്ന്. പക്ഷെ വേദ വെള്ളത്തിനടിയിൽ ഇറങ്ങിയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എന്തോ കേട്ടോ ഒരു സമയം പറഞ്ഞത്. എനിക്ക് ഇവള് മുകളിലേക്ക് കയറി വരാത്തതുകൊണ്ട് ഭയങ്കര ടെൻഷൻ. പിന്നെ മനസ്സിലൊന്ന് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, അവളോടൊപ്പം കുറേ പേരും ഇതുപോലെ ഓരോരുത്തരായിട്ട് ഇറങ്ങുന്നുണ്ട്, പറ്റാത്തവരെ അവർ തിരിച്ച് മുകളിൽ കൊണ്ടുവരുന്നുണ്ട്. എന്തെങ്കിലും ബ്രീത്തിങ് പ്രോബ്ലം, എന്തെങ്കിലും ഡിസ്കംഫോർട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ അവർ മുകളിലേക്ക് തിരിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ ആശ്വാസമൊക്കെ ഉണ്ടെങ്കിലും കൊച്ചൊറ്റയ്ക്ക് പോയതിൻ്റെ ഒരു ഒരു ടെൻഷനും എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ അവർ ക്ലാസ് എടുക്കുകയാണ്. ഓക്കെ ആണെങ്കിൽ ഇങ്ങനെ കാണിക്കുക, തംസപ്പ് ഓക്കെ അല്ലെങ്കിൽ തംസപ്പ് കാണിക്കുക, മുകളിലേക്ക് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ക്ലാസ്സൊക്കെ എടുത്ത ശേഷം ഓരോരുത്തരായിട്ട് അവർ പതിയെ പതിയെ ഇറക്കുകയാണ്. വെള്ളത്തിലിറക്കിയ ശേഷം ഒരു ഹെൽമെറ്റ് പോലൊരു സാധനം എടുത്ത് അവരുടെ തലയിലേക്ക് വെച്ചിട്ട് താഴേക്ക് മുക്കി, ഒരാൾ ഒരു ഗൈഡ് കൂടെ ഉണ്ടാവും, ആ ഗൈഡും അയാളും കൂടി മുങ്ങി താഴെ പോയി മീനിനെല്ലാം കണ്ടിട്ട് മീനിന് ഫുഡെല്ലാം ഇട്ട് കൊടുത്ത ശേഷം വരും കേട്ടോ. അവിടെ നിന്ന് ഗൈഡിനോട് ഞാൻ പറഞ്ഞു അവൾ ഒറ്റയ്ക്കേ ഉള്ളൂ, ഒന്ന് ശ്രദ്ധിച്ചോളണേ എന്നൊക്കെ പറഞ്ഞു. ഓക്കെ കുഴപ്പമില്ല, നോ പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരാളങ്ങനെയൊന്നുമില്ല കേട്ടോ. അവർ ദിവസവും ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പിള്ളേരെയും വലിയ ആൾക്കാരെയൊക്കെ കാണുന്നതാണ്. എത്രയോ വർഷങ്ങളായിട്ട് അവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിൽ നമ്മൾ ചെന്നപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ദേ ആ കുട്ടയിലിരിക്കുന്നത്, ആ വലയിലിരിക്കുന്നത് ബ്രെഡാണ് കേട്ടോ. മീനിന് കൊടുക്കാനുള്ള ബ്രെഡ്. ഇതുപോലുള്ള ഇറങ്ങുന്നവർക്ക് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് മീനിനിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡാട്ടോ. അങ്ങനെ ദേ വേദയുടെ സമയത്തെ അങ്ങനെ വേദ വെള്ളത്തിലേക്ക് ഇറങ്ങി ഇറങ്ങി പകുതി ഇങ്ങനെ ഇറക്കി നിർത്തിയ ശേഷമാണ് അവർ ആ ഹെൽമെറ്റ് അവരുടെ തലയിൽ വെച്ച് കൊടുക്കുന്നത്. ഹെൽമെറ്റ് അല്ലാതെ ഓക്സിജൻ മാസ്ക് പോലെ എന്തോ ഒരു സംഭവം കേട്ടോ, എനിക്കെന്താന്ന് പറഞ്ഞു തരാനായിട്ട് അറിയത്തില്ല. അങ്ങനെ അതിന് അവളുടെ തലയിൽ, അവളുടെ അല്ല എല്ലാവരുടെ തലയിലും ഇങ്ങനെ പകുതി വെള്ളത്തിൽ ഇറക്കി വെച്ച ശേഷമാണ് ദേ ഓക്സിജൻ എല്ലാം വയറിട്ട് സെറ്റ് ചെയ്ത ശേഷം അതിനെടുത്ത് തലയിൽ വെച്ച് കൊടുത്തിട്ട് ഒറ്റൊരു മുക്കൽ കേട്ടോ. പിന്നെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടേ ഇവരെയൊക്കെ മുകളിലേക്ക് കാണത്തുള്ളൂ. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ബ്രീത്തിങ് പ്രോബ്ലമോ അല്ലെങ്കിൽ ഒട്ടും പറ്റുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അവരെ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കൊണ്ടുവരും കേട്ടോ. അങ്ങനെ വേദ താഴേക്ക് പോയി. എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ കുറേ സമയം അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് അവിടെയൊക്കെ ഇങ്ങനെ നിന്ന് നോക്കുന്നുണ്ട്, ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. എങ്ങോട്ടേക്കാണ് പോയെന്ന് ഒരു ഐഡിയ ഇല്ല. അവിടെയെങ്ങും ആ ഏരിയയിലെങ്ങും ഇവരെ നമുക്ക് മുകളിൽ നിന്നുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. പക്ഷെ ക്ലിയർ വാട്ടർ ആയിരുന്നു കേട്ടോ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവരെ കാണുന്നില്ല, അവരങ്ങോട്ട് വേറെ എവിടേക്കെങ്കിലും മാറിപ്പോയിട്ടുണ്ടാവാം. കറക്റ്റ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും വേദ വന്നു. അപ്പം ഞാൻ വേദയോട് ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചായിരുന്നു. ദേ ഈ കളർ, ഇത് സാധാ മീനാണ്, ഇതുപോലത്തെ കളർ ഫിഷസൊക്കെ അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. അത് കാണാനായിട്ടാണ് വേദ പോയത്. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ ഇപ്പോൾ ഇട്ടേക്കാവേ. എൻ്റെ കയ്യിൽ ഈ ഒരു ഫോട്ടോ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിറയെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റുമെന്നായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒറ്റൊരു ഫോട്ടോ മാത്രമാണ് വേദയുടെ കിട്ടിയത്.
പറഞ്ഞു വന്ന കാര്യം ആദ്യം വേദയോട് ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ വേദ പറഞ്ഞു ആദ്യം ഇറങ്ങിയപ്പോൾ ഒരു ഡിസ്കംഫോർട്ട് ഫീൽ ചെയ്തു, പറ്റില്ല എന്ന് അവൾ തംസപ്പ് കാണിച്ചപ്പോൾ ആ കൂടെ ഉണ്ടായിരുന്ന ഗൈഡ് പറഞ്ഞു അത്രേ കുഴപ്പമില്ല ഓക്കെ ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി കുറച്ചുകൂടെ ഹേ ദൂരോട്ടൊക്കെ അവർ നടന്നപ്പോഴേക്കും അവൾ ഓക്കെ ആയി. പിന്നെ ഓക്കെ ആയിരുന്നു, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. വേദ ഫുൾ ആ ഒരു ടൈം കറക്റ്റ് കഴിയുന്നത് വരെയും വേദ വെള്ളത്തിനടിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഫിഷിന് ഫുഡെല്ലാം ഇട്ട് കൊടുത്തു. തൊട്ടടുത്ത് തന്നെ ഫിഷസൊക്കെ വന്നു, നല്ല രസമുണ്ടായിരുന്നു. വേദ ഭയങ്കര ഹാപ്പി ആട്ടോ. പിന്നെ ഹാപ്പി ആവാതിരിക്കാൻ പറ്റുമോ, എൻ്റെ നാലായിരത്തി എണ്ണൂറ് രൂപ കേട്ടോ പോയത്. വെട്ടം സിനിമയിൽ പറയും പോലെ ഈ നാലായിരത്തി എണ്ണൂറ് ഈ നാലായിരത്തി എണ്ണൂറ് എന്ന് ഇടയ്ക്കിടയ്ക്ക് കുറയ്ക്കണ്ട അല്ലേ? പക്ഷെ നമ്മൾ പറഞ്ഞു പോവും ഗൈസ്, നാലായിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് വെള്ളത്തിൻ്റെ അടിയിൽ പോയി മീനിനെ കണ്ടു എന്ന് പറയുമ്പോൾ ആർക്കായാലും ഒരു വിഷമമൊക്കെ തോന്നത്തില്ലേ? ആ പിന്നെ നമ്മൾ പിള്ളേർക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്, അതുകൊണ്ട് പിന്നെ വലിയ വിഷമമൊന്നും തോന്നുന്നില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ? ആ അപ്പോഴേക്കും വേദയോട് വേദയോടൊപ്പം ഇറങ്ങിയ എല്ലാവരും കയറി വരുന്നുണ്ട്. അപ്പോൾ വേദയും കയറാനുള്ള സമയമായെന്ന് മനസ്സിലാക്കിയ ഞാൻ ക്യാമറ ഓൺ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. വേദ എവിടെ വേദ എവിടെ എന്നിങ്ങനെ നോക്കി നിന്നപ്പോഴേക്കും ദേ എൻ്റെ വേദക്കുട്ടി വരുന്നുണ്ട്. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്കൊരു സമാധാനം വന്നത് കേട്ടോ, വേദയുടെ തല കണ്ടപ്പോഴേക്കും. അപ്പോൾ അവിടെ മുങ്ങിയിട്ട് വരുന്നവർക്ക് ഓരോ ചെറിയൊരു ഗ്ലാസ്സിൽ വെള്ളമെല്ലാം കൊടുക്കുന്നുണ്ട്, വെള്ളവും ഒരു സ്ട്രോയും ഒക്കെ. അപ്പോൾ വേദ വെള്ളമൊക്കെ കുടിക്കുകയാണ്. ഞാൻ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വേറൊരു ബോട്ടിൽ കയറ്റിയിട്ട് നേരെ കോറൽ ഐലൻഡിലേക്ക് പോവുകയാണ്. അവിടെയാണ് ഏട്ടനും അമ്മയും അച്ഛനും ഒക്കെ ഉള്ളത്. അവർ നേരത്തെ ഓൾറെഡി ഞങ്ങളിവിടെ ഇറങ്ങിയപ്പോഴേക്കും അവരുടെ ബോട്ട്, നമ്മൾ വന്ന സെയിം ബോട്ടിൽ ഞങ്ങളിവിടെ ഡ്രോപ്പ് ചെയ്ത ശേഷം അവരെ കോറൽ ഐലൻഡിലേക്ക് കൊണ്ടുപോയി. ഞങ്ങളിവിടുത്തെ ആക്ടിവിറ്റി കഴിഞ്ഞിട്ടാണ് ദേ കോറൽ ഐലൻഡിലേക്ക് പോകുന്നത്. എൻ്റെ അമ്മ വെള്ളത്തിൻ്റെ കളർ നോക്ക്, പച്ചയെന്നോ നീലയെന്നോ എങ്ങനെ വേണോ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ, ഫുൾ ഇങ്ങനെ കണ്ണാടി പോലെ താഴ്ഭാഗം വരെ കാണാം കേട്ടോ. അത്രയ്ക്ക് പ്യുവറായിട്ടുള്ള വാട്ടർ, കടൽ വെള്ളമാണ്, നല്ല ഉപ്പ് രസമൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നല്ല ക്ലിയർ വാട്ടർ കേട്ടോ. അപ്പോൾ ഓൾറെഡി രണ്ട് മൂന്ന് സ്റ്റെപ്പ്, രണ്ട് മൂന്ന് ബാച്ച്, രണ്ട് മൂന്ന് ബാച്ചെല്ലാം നിറയെ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇവിടെ നിറയെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ ഈ ബോട്ടിലാണ് എല്ലാവരെയും കൊണ്ടുവന്ന് ഇറക്കി വിടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും ഏട്ടനും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. എവിടെയാണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അവരൊക്കെ എവിടെയാണ് ഈശ്വരനെ കണ്ടുമുട്ടാൻ പറ്റൂ? വിളിക്കാനാണെങ്കിൽ ഫോണില്ല, ഫോൺ നമ്പർ സിമ്മില്ല, എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ബുദ്ധിമുട്ടി നിന്നപ്പോഴേക്കും ആകെ ഇത്ര സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഈ സ്ഥലത്തിനുള്ളിൽ എന്തായാലും അവരുണ്ടാവും എന്നുള്ളൊരു സമാധാനം കിട്ടി. ഇത് ഇതാട്ടോ സ്കൂട്ടർ റൈഡ്, പിന്നെ ബനാന റൈഡ്, ബനാന റൈഡ് ഉണ്ടായിരുന്നു. അതാണ് ബനാന റൈഡ്. അപ്പോൾ ഈ വക ആക്ടിവിറ്റീസ് എല്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് നേരത്തെ മറ്റൊരു എമൗണ്ട് ആ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ഇവിടുത്തെ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് പറഞ്ഞത്. നമ്മുടെ നാട്ടിലെ ഒരു അറൗണ്ട് ഒരു ടെൻ തൗസൻഡ് അടുപ്പിച്ചൊക്കെ വരും കേട്ടോ. എന്തായാലും ഏതെങ്കിലും ഒരു ആക്ടിവിറ്റിയെങ്കിലും ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സന്തോഷത്തിൽ, വേദയ്ക്ക് ചെയ്യാൻ പറ്റി എന്നുള്ള സന്തോഷത്തിൽ നമ്മളിവിടെ വന്നപ്പോഴേക്കും അച്ഛനെയും അമ്മയും ഏട്ടനെയൊക്കെ മീറ്റ് ചെയ്തു.
പിന്നെ ഇവിടെ വന്നിട്ട് ഈ ആക്ടിവിറ്റീസ് വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. ഈ ബീച്ചിൽ ഡയറക്റ്റ് വന്നാൽ, ഡയറക്റ്റ് മീൻസ് അവരെ കൊണ്ടുവന്നാലേ പറ്റത്തുള്ളൂ കേട്ടോ. അവർ കൊണ്ടുവന്നാൽ നമുക്ക് ഇഷ്ടാനുസരണം കളിക്കാം കേട്ടോ. അപ്പോൾ അവരൊരു ടൈം പറയുന്നുണ്ട്, ഇവിടെ നമുക്ക് എത്ര സമയം വേണമെങ്കിലും കളിക്കാം, ഇവിടെ നിയറസ്റ്റ് റെസ്റ്റോറൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം. പന്ത്രണ്ടേ മുക്കാലോ പന്ത്രണ്ടരയോ എന്തോ സമയമാകുമ്പോൾ ഇവർ തന്നെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ബൊഫെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഇത്ര മണി കഴിഞ്ഞാൽ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ആ സമയമാകുമ്പോഴേക്കും നമുക്ക് തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്തേക്ക് പോകാമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഈ ബോട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഉടനെ തന്നെ എല്ലാവരെയും അവരൊരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് ഈ വക കാര്യങ്ങളെല്ലാം പറഞ്ഞ ശേഷമാണ് നാലും നാല് വഴിക്ക് എല്ലാവരും പോകുന്നത് കേട്ടോ. അപ്പോൾ അതുവരെ നിങ്ങൾക്കിവിടെ ടൈം സ്പെൻഡ് ചെയ്യാം. പന്ത്രണ്ട് മണിയാകുമ്പോൾ ഫുഡ് അവിടെ ബൊഫെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ആ ഫുഡ് കഴിക്കാം. അല്ല അതിന് മുന്നേ നിങ്ങൾക്ക് ഫുഡ് വേണമെങ്കിൽ ഇവിടെ എല്ലാം അവൈലബിൾ ആണ്, വാങ്ങി കഴിക്കാം. ഇവിടെ ഫ്രഷപ്പിനായിട്ടുള്ള സ്ഥലമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഫ്രഷപ്പിനൊന്നും കയറിയില്ല, വീണ്ടും വെള്ളത്തിലൊക്കെ കളിക്കേണ്ടതല്ലേ എന്ന് കരുതിയിട്ട് കയറിയില്ല. സത്യം പറഞ്ഞാൽ വേദയ്ക്കായിരുന്നു വെള്ളത്തിൽ കളിക്കാനായിട്ട് ആഗ്രഹം. പക്ഷേ ആ വെള്ളത്തിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ഒന്ന് വെള്ളത്തിൽ കളിച്ചാലും കുളിച്ചാലും കൊള്ളാമെന്ന് കരുതിയിട്ട് ഞാനും ഏട്ടനും അച്ഛനും കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വേദ ഉണ്ടായിരുന്നു കേട്ടോ, അമ്മ ഇറങ്ങിയില്ല. അമ്മ ബാഗെല്ലാം നോക്കി ഇങ്ങോട്ട് ഐലൻഡിലേക്കാണ് വരുന്നതെന്ന് അറിയാമെന്നുള്ളത് കൊണ്ട് ഒരു ജോഡി ഡ്രസ്സും എല്ലാം കരുതിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ബാഗും സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും അമ്മയ്ക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടും അമ്മ ഇവിടെ തന്നെ ഇരുന്നു. ഞങ്ങൾ മാത്രം ഇറങ്ങി. വന്ന പാടെ ഞങ്ങൾ ഓരോ ടെൻഡർ കോക്കനട്ട് കുടിച്ചായിരുന്നു. ഇന്ന് കുടിച്ച കരിക്കും വെള്ളം എന്ന് പറയുന്നത് വേറൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. അന്നത്തെ കരിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്വീറ്റായിരുന്നു, അകത്ത് അതിൻ്റെ ഫ്ലഷ് ഭയങ്കര ഹാർഡുമായിരുന്നു. ഇന്നത്തെ കോക്കനട്ട് ടെൻഡർ കോക്കനട്ട് എന്ന് പറയുന്നത് അതിൻ്റെ വെള്ളം ഇപ്പം നമ്മൾ രണ്ട് ദിവസമൊക്കെ വെച്ചിരിക്കുമ്പോൾ ഒരു കള്ളിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരില്ലേ, കള്ള് പ്യോർ കള്ളിൻ്റെ ടേസ്റ്റ് അല്ല, എവിടേക്കോ ഒരു കള്ളിൻ്റെ ടേസ്റ്റും നല്ല മധുരമൊക്കെ ഉള്ള വേറൊരു ടേസ്റ്റും, അങ്ങനെ ഭീകര മസ്റ്റ് ട്രൈ ടേസ്റ്റൊന്നുമല്ല, ഒരു വേറൊരു നമ്മുടെ നാട്ടിൽ കിട്ടാത്തൊരു ടേസ്റ്റായിരുന്നു അതിന്. ഒരു ടേസ്റ്റ് മീൻസ് സെയിം കരിക്കിൻ്റെ തന്നെ, അതിനോടൊപ്പം പ്ലസ് ഒരു ചെറിയൊരു കള്ളിൻ്റെ ഒരു ഫ്ലേവർ, രണ്ട് ദിവസം ഇരുന്ന് കള്ളായതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഫ്ലഷ് കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരുന്നു, കഴിക്കാനൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അന്ന് ടൈഗർ ടോപ്പി എന്ന് കഴിച്ച ആ ഒരു കരിക്കുമായിട്ട് എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കരിക്കായിരുന്നു ഇത്. അത് നല്ല സ്വീറ്റായിരുന്നു, പക്ഷേ കരിക്ക് അകം കൊള്ളില്ലായിരുന്നു. ഇത് കുറച്ചുകൂടെ സ്വീറ്റുമാണ്, സ്വീറ്റാണ്, കുറച്ചുകൂടെ ഒരു കള്ളിൻ്റെ ടേസ്റ്റും ആ ഫ്ലഷും നന്നായിട്ടുണ്ട്. പക്ഷേ പറയുന്ന ഇവിടുത്തെ ടെൻഡർ കോക്കനട്ട് വാവ് എന്നൊന്നും ഞാൻ പറയില്ല, ഓക്കെ കൊള്ളാം, ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തായ്ലൻഡിൽ വരികയാണെങ്കിൽ ഒരു വേറൊരു ടേസ്റ്റ് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർ ഈ കരിക്കിനകത്തുള്ള സാധനം അവർ തന്നെ ദേ എന്തോ ഒരു മെഷീൻ വെച്ചിട്ട്, മെഷീനല്ല എന്തോ ഒരു സ്പൂൺ പോലത്തെ ഒരു സാധനം വെച്ച് അതിനെ ഇളക്കി നമുക്ക് ഇട്ട് തരാം കേട്ടോ. ആ ടൈഗർ ടോപ്പിൽ നിന്ന് വാങ്ങിയപ്പോൾ അവർക്ക് എന്തോ നമ്മൾ അവരെന്തോ ദാനം തരും പോലെ ആയിരുന്നു, വേണമെങ്കിൽ കഴിച്ചിട്ട് പോകാമെന്നുള്ള ഭാവമാണ്. ഇത് വെള്ളം കുടിച്ചിട്ട് അവരെ കയ്യിൽ കൊടുത്താൽ അവരിങ്ങനെ ഇളക്കിയിട്ട് തരും. അപ്പം ഞാൻ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തെങ്കിലും ഇഞ്ചെക്ട് ചെയ്തിട്ടാണോ ഈ ഒരു ടേസ്റ്റൊക്കെ വരുന്നത്? അപ്പോൾ അവർ പറഞ്ഞില്ല, ഫ്രഷാണ്, പ്യുവറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ കിട്ടാത്ത കരിക്കൊന്നും അല്ലല്ലോ ഇവിടെ, കേരളത്തിലാണ് ഏറ്റവും നല്ല കരിക്കുള്ളത്. കേരളം പേര് വന്നത് എങ്ങനെയാണെന്ന് അറിയോ? കേര, നമ്മുടെ കേര എന്ന് പറഞ്ഞാൽ കോക്കനട്ട് എന്നാണ് അർത്ഥം, കേരളം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. പക്ഷെ അവർ പറയുന്നു ഇല്ല, അതിനെക്കാട്ടി ഫ്രഷാണ് ഇവിടുത്തെ തായ്ലൻഡിലെ കരിക്കെന്ന് പറയുന്നു. എന്നാലും ഞാൻ സമ്മതിച്ചു കൊടുത്തില്ല കേട്ടോ. നമ്മുടെ കേരളത്തിലെ കരിക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ഏതും എന്ന് ഞാനിങ്ങനെ അങ്ങ് തർക്കിച്ചു. പിന്നെ അവരെന്നോട് തർക്കിച്ച് ജയിക്കാൻ ആളല്ലാത്തത് കൊണ്ടാവാം അവർ കളഞ്ഞിട്ട് പോയി കേട്ടോ. കരിക്കൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഭയങ്കര ഭീകര വെയിൽ കേട്ടോ. അവിടെ ഇറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു എങ്കിലും ആ കടലിൻ്റെ സൈഡിൽ, ആ ബീച്ച് സൈഡിലേക്ക് പോയി ആ വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങിയപ്പോൾ ആ സൂര്യൻ്റെ ഭീകരത അല്ലെങ്കിൽ ആ വെയിലിൻ്റെ ഭീകരത നമുക്ക് ഏൽക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. സത്യമായിട്ടുള്ള കാര്യമാണ്. ഭയങ്കര വെയിലാണ്. കടലിൽ നിന്ന് നമ്മൾ കരയിലേക്ക് കയറിയാൽ കണ്ണ് പോലും തുറക്കാൻ പറ്റാത്ത വെയിലിൽ നിന്ന് കരിഞ്ഞു പോകുന്നുണ്ട്. ആ കടലിലേക്ക് ഇറങ്ങിയാൽ ആ വെയിലില്ല. ഞാൻ ഒട്ടും തന്നെ ടാനായില്ല. ഞാനോ വേദയോ ഏട്ടനോ അച്ഛനോ ഒട്ടും തന്നെ ടാനായിട്ടില്ല കേട്ടോ. അതൊരു അതിശയമുള്ളൊരു കാര്യമാണ്. അതെന്താണ് ആ ഒരു ട്രിക്കെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. വെള്ളമാണെങ്കിൽ ഭയങ്കര തണുപ്പെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ ചൂടെന്നും പറയാൻ പറ്റില്ല. ഒരു മീഡിയം ഒരു കൂളിങ്ങിൽ അങ്ങനെ നിൽപ്പുണ്ട്. എന്താണെന്ന് അറിയില്ല, കരയിൽ ഭയങ്കര വെയിലും ആ വെള്ളത്തിലിറങ്ങിയപ്പോൾ വെയിലുണ്ട്, വെയിലില്ല എന്നല്ല, പക്ഷേ അത് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല ആ വെയിൽ. നമുക്ക് സുഖമായിട്ട് സാധാ ഒരു നോർമൽ ഒരു ഈവനിങ്ങിലൊക്കെ വന്ന് കുളിക്കുന്ന ഒരു ഫീല് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാവാം ശരിക്കും അവിടെ കളിച്ച് മറിഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങളെല്ലാവരും, അച്ഛൻ കളിക്കുന്നില്ല വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ അച്ഛനെ നിർബന്ധിച്ച് കൊണ്ടുപോയട്ടോ. അച്ഛനൊരു ബിയറൊക്കെ അടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം വരുന്നില്ല ചുമയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നിട്ട് എല്ലാവരും ഒക്കെ ഇറങ്ങുന്ന കണ്ടപ്പോൾ അച്ഛനും ഒരു കൊതിയായിട്ട് പിന്നെ അച്ഛനെയും കൂടി പിടിച്ചുകൊണ്ട് പോയട്ടോ. ഇതേ കണ്ടോ, അവർ കരിക്കെല്ലാം ഇങ്ങനെ കട്ട് ക്ലീൻ ചെയ്തെടുത്ത് തന്നത് കണ്ടോ. ഞാനെന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, പക്ഷേ ഞാനിപ്പോൾ കരുതി വോയിസ് ഓവർ ചെയ്യാം, അതാണ് കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ എന്ന്. ഞാൻ കുറച്ച് തിരക്കാണ്, തിരക്കിലാണ്, കുറച്ച് ബിസി ആയിട്ടിരിക്കുകയാണ് എനിക്കപ്പോൾ. അതുകൊണ്ടാണ് ഇന്നലത്തെ വീഡിയോസ് ലേറ്റായത്. ഇന്നിപ്പോൾ വീഡിയോ ഒരെണ്ണേ ഉണ്ടാവുള്ളൂ, രണ്ട് ദിവസം കഴിഞ്ഞേ ഞാനൊന്ന് ഫ്രീ ആവത്തുള്ളൂ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നല്ല നോയ്സ് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, അതൊന്ന് ഇഗ്നോർ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കുറച്ച് തിരക്കായിപ്പോയതാണ്. ഇന്നലെ തന്നെ വീഡിയോ ഞാൻ ഒത്തിരി ലേറ്റായിട്ടാണ് ഇട്ടത്. ചെറിയ നെറ്റ്വർക്ക് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ സോറി, ക്ഷമിക്കുക. ഞാൻ ഉദ്ദേശിച്ചതുപോലെ എനിക്ക് നിങ്ങൾക്ക് വീഡിയോസ് ഇട്ട് കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഞാൻ ഈ ഒരാഴ്ച കൊണ്ട് കംപ്ലീറ്റ് തായ്ലൻഡ് വിശേഷം തീർക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. രണ്ടും മൂന്നും വീഡിയോ വെച്ചിടാം, ഒരു ദിവസത്തെ വിശേഷം ഒരു ദിവസം കൊണ്ട് തന്നെ തീർക്കാം എന്നൊക്കെയാണ് കരുതിയത്. പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല.
കാരണം മാക്സിമം ഇട്ട് തീർക്കാം, കാരണം കാണുന്നവർ കാണട്ടെ, ഇല്ലാത്തവരതങ്ങ് സ്കിപ്പ് ചെയ്തേക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനങ്ങനെ പ്ലാൻ ചെയ്തത്. പക്ഷേ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. എങ്കിലും മാക്സിമം ഞാൻ ഇടാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, അതെ കണ്ടോ, അച്ഛൻ ഡാൻസ് കളിയൊക്കെ തുടങ്ങി. ഒരു ബിയർ കുടിച്ചതിൻ്റെ ഒരു ആഘോഷമാണ് ഈ കാണുന്നത്. ഒന്നോ രണ്ടോ എന്നറിയില്ല, ഞാൻ വന്നപ്പോഴേക്കും ബിയർ കുടിച്ച അവിടെ സെറ്റായിരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതേ വെയിൽ നോക്ക്, കണ്ണ് പോലും തുറക്കാൻ പറ്റാത്ത വെയിലാണ്. ഞാൻ സൺഗ്ലാസസൊക്കെ വെച്ചിട്ടാണ് ആദ്യം ആ ഒരു കടലിലേക്ക് ഇറങ്ങിയത്. പക്ഷേ അവിടെ ഇറങ്ങിയപ്പോൾ എനിക്ക് അത്രയും വെയിൽ ഫീൽ ചെയ്യാത്തതുകൊണ്ട് സൺഗ്ലാസും ഹാറ്റും ഒക്കെ ഞാൻ മാറ്റി വെച്ചിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. ഹാറ്റും ഒക്കെ വെച്ചാണ് ഞാൻ ഇറങ്ങിയത്. ഞാൻ വെള്ളത്തിൽ കളിക്കുന്നില്ല, വെറുതെ ഇങ്ങനെ നിൽക്കാം, ഡ്രസ്സൊന്നും നനയ്ക്കാതെ ഇങ്ങനെ വേദയോടൊപ്പം നിന്ന് കളിക്കാന്നൊക്കെ പറഞ്ഞാണ് പോയത്. പക്ഷേ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ കടലിൻ്റെ ഒരു ഭംഗിയും അതുപോലെ തന്നെ വെയിലിൻ്റെ ആഘാതം ഇവിടെ കുറച്ച് കുറവും ആയതുകൊണ്ട് നന്നായിട്ട് മറിഞ്ഞു എന്ന് വെച്ചാലും പോരാ, ശരിക്കൊരു ഒന്നൊന്നര മണിക്കൂർ വെള്ളത്തിൽ തന്നെയായിരുന്നു കേട്ടോ ഗുസ്തി. മൂന്ന് നാല് പേരും കൂടി പൊളിച്ചടുക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പിന്നെ അതിൻ്റെ അധികം വീഡിയോസൊന്നും എടുത്തില്ല, കാരണം ക്യാമറ വെള്ളം നനഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോസും ഒന്നും എടുത്തില്ല. ജസ്റ്റ് കുറച്ച് ഫോട്ടോസും ഫോണിൽ കുറച്ച് ഷൂട്ട് ചെയ്തതൊക്കെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം പോയാൽ തീർന്ന്, നമുക്കിപ്പോൾ വീഡിയോസ് എടുത്തില്ലെങ്കിൽ എടുത്തില്ലെന്നേ ഉള്ളൂ, എടുത്ത് എന്തെങ്കിലും പറ്റിപ്പോയാൽ നല്ല കാശെൻ്റെ കയ്യിൽ നിന്നാവും. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രമേ ഇതിലെടുത്തിട്ടുള്ളൂ. ഞാനതിനൊരു കവറെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ എടുത്ത് വെച്ചു, എടുത്ത് വയ്ക്കുകയും ചെയ്തു. ഇന്ന് കൊണ്ടുവരാൻ എടുത്ത് വെച്ച ബാഗ് മാറിപ്പോയി കേട്ടോ. അതുകൊണ്ട് ആ സാധനം കൊണ്ടുവരാനും പറ്റിയില്ല, വീഡിയോ എടുക്കാനും പറ്റിയില്ല. എങ്കിലും നോക്കിക്കേ, ആ വെള്ളത്തിൻ്റെ ഭംഗിയും ആ ഒരു ഇതൊക്കെ നോക്കി എന്ത് ക്ലിയറായിട്ട് കിടക്കുന്നല്ലേ, ഇങ്ങനെ തിളങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് വെള്ളം. അത്രയ്ക്ക് ഇതിലാര് കുളിക്കാത്തവരും വന്ന് കുളിച്ചു പോകും, അത്രയ്ക്ക് ഭംഗിക്ക് കിടക്കുക കേട്ടോ. അച്ഛൻ്റെ ഡാൻസും പാട്ടും ബഹളവും, പിന്നെ നമ്മുടെ ഭാഷ അറിയാമെന്നുള്ളവരാരും അധികം ഇല്ലാത്തത് കൊണ്ട് പിന്നെ എന്ത് തോന്നിവാസം ആവാം. ഇവിടെ പിന്നെ എല്ലാവരും ഇത് തന്നെയാണ്, ഗുസ്തിയും മറിച്ചിലും ഒക്കെ ആയിട്ട് കേട്ടോ. അധികം ആഴമൊന്നുമില്ല, ആഴം ഉള്ളിടത്ത് അവർ റോപ്പെല്ലാം കെട്ടി നിർത്തിയിട്ടുണ്ട്, അങ്ങോട്ടേക്കൊന്നും ആരും പോകരുതെന്ന് പറഞ്ഞിട്ട്. ഓ, അച്ഛൻ്റെ ഡാൻസ് നോക്കിയാൽ ലൈവ് മ്യൂസിക് കൂടെ വേണമായിരുന്നില്ലേ. അച്ഛന് ഡാൻസ് കളിക്കുമ്പോൾ കണ്ടീഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛൻ്റെ ഡാ അച്ഛൻ ഡാൻസ് കളിക്കാം, പക്ഷേ യൂട്യൂബിൽ ഇട്ടോളെങ്കിൽ മാത്രമേ അച്ഛൻ ഡാൻസ് കളിക്കുള്ളൂ എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ എല്ലാവരും നേരെ മറിച്ചാണ്, അയ്യോ ഞാൻ കളിക്കാം നിങ്ങളാരും യൂട്യൂബിൽ ഇടല്ലേ എന്നാണ് പറയുന്നത്. പക്ഷേ അച്ഛൻ്റെ കണ്ടീഷൻ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒന്നായിരുന്നത് കൊണ്ട് അച്ഛൻ്റെ ഡാൻസ് ഞാൻ ദേ ഇവിടെ ഇടുകയാണ്. ഇതൊന്നും അല്ല കേട്ടോ, അച്ഛൻ കിടിലൻ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കുറച്ചൊക്കെ വീഡിയോസ് എടുത്തു. ഇത് ബിയർ അടിച്ചുകൊണ്ടുള്ളൊരു ഷോ ആണ് കേട്ടോ. അപ്പം മദ്യം കുടിക്കുകയാണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ചുമ്മാ കേട്ടോ, നമുക്കൊരു രസത്തിന് വേണ്ടി അച്ഛൻ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നേ ഉള്ളൂ. സത്യം പറയാമല്ലോ, ചീമ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. എന്താണെന്നറിയില്ല, ഞങ്ങൾ ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി ഞങ്ങളെല്ലാവരും കൂടി കുളിക്കുകയും കളിക്കുകയൊക്കെ ചെയ്തപ്പോൾ എന്തോ ചീമ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. പക്ഷെ ചീമ വന്നാനാ കേട്ടോ. ചീമയ്ക്ക് എക്സാം ജൂലൈ ട്വൻറ്റി സിക്സ്തിനോ അങ്ങനെ എന്തോ ആണ്. അതുകൊണ്ട് എക്സാം കഴിയാതെ ഒരു പരിപാടിക്കും അവളില്ലാന്ന് പറഞ്ഞിട്ടാണ് വരാത്തത്. അല്ലെങ്കിൽ അവൾ ഉറപ്പായിട്ടും വന്നാനേ. ആ വേദ ദേ സ്വിമ്മിങ് ഒക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് മലന്നും കമന്നും ഒക്കെ കിടന്ന് അവൾ സ്വിമ്മൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട്സ് ആണെന്ന് തോന്നുന്നു അവരെ എന്ന് ഞങ്ങൾ പരിചയപ്പെട്ടു. അവർ യു പി ഉത്തർപ്രദേശിലുള്ളതാണ്. കുംഭമേളയൊക്കെ പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്, കുംഭമേളയ്ക്ക് വന്നിട്ടുണ്ട്, വൃന്ദാവനത്തിൽ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയണം. അപ്പോൾ അവർക്ക് ഭയങ്കര ഒരു സന്തോഷം പോലെ കേട്ടോ. എല്ലാവരും അടിച്ച് ഫിറ്റാണ് കേട്ടോ. ഫിറ്റല്ല എങ്കിലും കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. മീൻസ് ബിയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇവിടെ ഏട്ടനോ അച്ഛനോ ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൽക്കഹോൾ കഴിച്ചില്ല. ഞാൻ ഏട്ടനോട് വല്ലതും പറയുമ്പോൾ പറയും, പിന്നെ എന്തിനാ ഇവിടെ വന്നത്, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. തായ്ലൻഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇതല്ലേ മനസ്സിൽ. ആ ഒരു ട്രിപ്പ് എൻജോയ് ചെയ്യണമെങ്കിൽ ബിയറും ആൽക്കഹോളും ഒക്കെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പറയുന്നുണ്ടായിരുന്നില്ല, പ്രവൃത്തിയിലും ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആൽക്കഹോള് വളരെ കുറവായിരുന്നു, ബിയറായിരുന്നു അച്ഛനും ഏട്ടനും കൂടി കൂടി അത്രയും കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഫാമിലിയായിട്ടൊക്കെ വരുമ്പോൾ അത് മതി എന്നുള്ളൊരു തീരുമാനം നല്ലതാണ്. കാരണം ഫാമിലിയായിട്ടൊക്കെ വരുന്നില്ല, അടിച്ച് കിണ്ടിയായി എവിടെയെങ്കിലും കിടന്നാലേ പിന്നെ ആകെ പണിയാവും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നീണ്ട കുറേ സമയത്തെ കളികൾക്ക് ശേഷം അവർ വന്ന് വിളിച്ചു, സമയമായി പോകാം, ഫുഡൊക്കെ കഴിക്കാനുള്ള സമയമായി. അങ്ങനെ കളിയും കുളിയും എല്ലാം നിർത്തിയിട്ട് എല്ലാം കൂടി വാരി കെട്ടി പെറുക്കി എടുത്ത് ദേ പോവാണ് അടുത്ത സ്ഥലത്തേക്ക്. അടുത്ത സ്ഥലം മീൻസ് നമ്മുടെ പട്ടായ, നമ്മൾ വന്ന് കയറിയ ആ സ്ഥലത്തേക്ക്. അതും അത്രയും ഭീകരത ഇല്ലായിരുന്നു കേട്ടോ. അങ്ങോട്ട് ഫ്രണ്ടിലിരുന്ന് പോയ അത്രയും ഭീകരത ഇല്ലായിരുന്നു. തിരിച്ച് വന്ന ഒരു സ്പീഡ് ബോട്ടായിരുന്നു, നല്ലൊരു ബോട്ടായിരുന്നു കേട്ടോ. ഒരു ഒരു അരമണിക്കൂറോളം ദൂരം ഞങ്ങൾ കടലിലൂടെ സഞ്ചരിച്ചാണ് ദേ ഇവിടെ എത്തിയിട്ടുള്ളത്. ആ രാവിലെ വന്ന അതേ ബ്രിഡ്ജിൽ തിരിച്ചു കൊണ്ടുവന്നാക്കിയിട്ട് ആ ബ്രിഡ്ജ് വഴി നടന്ന് നമ്മളിങ്ങനെ ഒരു ഗൈഡ് കൂടെ ഉണ്ട്. പുള്ളി വിളിക്കുന്നതിൻ്റെ പിറകെ യൂണിഫോമൊക്കെ ഇട്ട ആ ഒരു ഗൈഡുണ്ട്. പുള്ളിയുടെ പിറകെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. പോയപ്പോഴേക്കും രാവിലെ നമ്മൾ ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞില്ലേ, അത് ദേ പ്രിൻറ്റ് ചെയ്തൊക്കെ വച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വാങ്ങാം കേട്ടോ, താല്പര്യമുള്ളവർക്ക് വാങ്ങിയാൽ മതി, ആവശ്യമില്ലാത്തവർക്ക് വാങ്ങണ്ട, കുഴപ്പമില്ല. ഒരു നൂറ് ബാത്താണ് ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞത്. നമ്മൾ വാങ്ങിയില്ല, നമ്മുടെ ഫോട്ടോ കണ്ടതുമില്ല. ഇപ്പോൾ എന്തൊരു വെയിലാണെന്നറിയോ, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നുള്ളൊരിതായിപ്പോയി. അതുപോലെ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ വെള്ളത്തിലൊക്കെ കിടന്ന് മറിഞ്ഞതുണ്ടാവും, നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഞങ്ങൾ അഞ്ച് പേരെയും വേറെയും കുറച്ച് രണ്ട് ഫാമിലി എന്തുണ്ടായിരുന്നു, എല്ലാ പേരെയും കൂടി ഒരു കാറിൽ കയറ്റിയിട്ട് വേറൊരു സ്ഥലത്ത് കൊണ്ടെത്തിച്ചു. അവിടെ ദേ ബൊഫെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. നല്ല കിടിലം നോർത്ത് ഇന്ത്യൻ ഫുഡായിരുന്നു. വിശന്നിരുന്നിട്ടാണോ എന്നറിയത്തില്ല. നോർത്ത് ഇന്ത്യൻ ഫുഡെന്ന് പറഞ്ഞാൽ വേറെ ഒരു കറികളും ഞാൻ എടുത്തില്ല. ചപ്പാത്തിയും ചിക്കൻ കറിയും മാത്രമാണ് എടുത്തത്. ചപ്പാത്തി ഇല്ല, സോറി, നാനാട്ടോ. നാനും ചിക്കൻ കറിയാണ് എടുത്തത്. ഒരു നാല് നാനെങ്കിലും ഞാൻ, നാലെന്ന് പറയുമ്പോൾ ഒരു നാനിനെ രണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു നാല് നാനും നിറയെ ചിക്കൻ കറിയും ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ. അത്രയ്ക്ക് വിശപ്പുണ്ടായിരുന്നു, നന്നായിട്ട് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എന്തായാലും അതെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം വീണ്ടും ഞങ്ങളൊരു കാറിൽ കയറ്റിയിട്ട് ഞങ്ങളുടെ ഹോട്ടലിൽ ഈ കോറൽ ഐല ഐലൻഡ് കാറ് എത്തിച്ചായിരുന്നു. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു, നല്ല ഒരു സ്ഥലമായിരുന്നു കോറൽ ഐലൻഡിലേക്കുള്ളൊരു യാത്ര എന്ന് പറയുന്നത്. രാവിലെ ഹോട്ടലിൽ നിന്ന് പിക്ക് ചെയ്ത് ഞങ്ങളവിടെ ഫുൾ കാണിച്ചു. ആക്ടിവിറ്റീസ് ചെയ്യണമെന്നുള്ളവർക്ക് ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യിപ്പിച്ചു. നേരെ തിരിച്ച് ദേ ഒരു ഹോട്ടലിൽ കൊണ്ടുവന്ന് ബുഫേ ഫുഡെല്ലാം തന്ന ശേഷം വീണ്ടും ഞങ്ങളെ സേഫായിട്ട് തിരിച്ച് നമ്മുടെ ഹോട്ടലിലേക്ക് ഈ ഒരു കോറൽ ഐലൻഡ് ടീമുകാർ നമ്മളെ എത്തിക്കും കേട്ടോ. അത് ഏത് ടൂർ പാക്കേജ് എടുത്താലും അവരങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനമുള്ള വിശ്വാസവും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് തായ്ലൻഡിൽ വന്നാൽ കോറൽ ഐലൻഡിലേക്ക് പോകുമ്പോഴുള്ള വിശേഷങ്ങളെന്ന് പറയുന്നത്. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. ആരും മിസ് ചെയ്യരുത് ഈ ഒരു കോറൽ ഐലൻഡിലേക്കുള്ളൊരു ടൂർ എന്ന് പറയുന്നത്. എല്ലാവരും ചോദിച്ച് വാങ്ങാൻ നിങ്ങളുടെ പാക്കേജിലില്ല എങ്കിൽ. എന്തായാലും ശരത്തിൻ്റെ സാരഥി ഹോളിഡേയ്സിലെ ശരത്തിൻ്റെ നമ്പറും ഡീറ്റെയിൽസൊക്കെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതിലൊന്നും ഒരു ഇതില്ല, നിങ്ങൾക്ക് ആരെ വേണോ കോൺടാക്ട് ചെയ്യാം. എങ്കിലും ഞാൻ നമ്മൾ പോയ പാക്കേജിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാവേ. അപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ പാക്കേജ് എത്ര എമൗണ്ടായി എന്നൊക്കെ ക്യു ആൻഡ് എ സെക്ഷൻ ഞാൻ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കൊരു വീഡിയോ ഈ ഒരു തായ്ലൻഡ് സീരീസ് കഴിഞ്ഞ ശേഷം നമുക്ക് ചെയ്യാവേ. തൽക്കാലം ഈ ഒരു തായ്ലൻഡ് സീരീസ് മാക്സിമം അപ്ലോഡ് ചെയ്ത് ഞാൻ തീർക്കാൻ ശ്രമിക്കാം. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. എന്തായാലും ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്ന വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യും. അതിനിപ്പോൾ വേസ്റ്റ് ചെയ്ത് കളയണ്ടല്ലോ. ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് നല്ല അഭിപ്രായം അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
എന്തായാലും സന്തോഷം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട്, പട്ടായ തായ്ലൻഡ് ബാങ്കോക്ക് വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.